വിളക്കുടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതി വർഷത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദബിയ നാസറുദ്ദീൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാഹുൽ കുന്നിക്കോട് അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികളും പഞ്ചായത്ത് ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് രൂപീകരിച്ച ഗുണമേന്മ പരിശോധനാ കമ്മിറ്റി ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷമാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്. സൗകര്യങ്ങൾ ലഭ്യമാകാതെ പഞ്ചായത്തിലെ വയോജനങ്ങൾ ബുദ്ധിമുട്ടിലാകരുതെന്നും അർഹരായ എല്ലാ വയോജനങ്ങൾക്കും കട്ടിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആശാ ബിജു, ലതിക, I C D S supervisor Jayashree എന്നിവർ സംസാരിച്ചു. News bureau, Punalur.